നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലായിൽ പരിചയപ്പെടാൻ പോകുന്ന പുതുപുത്തൻ വീട് പാലാ കോട്ടയം റൂട്ടിൽ ചേർപ്പുങ്കലാണ്. ചേർപ്പുങ്കൽ മെഡിസിറ്റിക്കായിട്ട് ഒന്നര കിലോമീറ്റർ അടുത്താണ് വീട്. അതുപോലെ കൊഴുവനാലടുത്താണ്. മുത്തോലി മേവട വഴി കാണാം. വീട്ടിലേക്ക് വഴിയുന്ന ടാർ റോഡ് കാണാം. ഈ ടാ ടാർ റോഡിൻ്റെ അമ്പത് മീറ്റർ അപ്പുറേ വീതിയുള്ള റോഡ് പോകുന്നുണ്ട്. അതിലെ എല്ലാ സ്കൂൾ ബസ്സുകളും പാസ് ചെയ്യുന്നതാണ്. വീടിൻ്റെ അവിടെ നോക്കിയാൽ വീതിയുള്ള റോഡ് കാണാം. പതിനൊന്ന് സെൻറ്റാണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. ത്രീ ബെഡ്റൂമാണ്. ടു അറ്റാച്ച്ഡ്, ഒന്ന് കോമൺ ആയിട്ടാണ്. Living, dining dining kitchen, work area, ചെറിയ സ്റ്റോർ റൂമൊക്കെ ഉണ്ട്. മുറ്റത്തെ സ്റ്റോൺ പാകിയിട്ടുണ്ട്. മുറ്റമൊക്കെ ഉണ്ട്. നമുക്ക് കാർ പോർച്ചിൽ വാഹനം കയറ്റിയിട്ടുണ്ട്. മുറ്റത്തേക്ക് രണ്ട് സൈഡിലേക്ക് രണ്ട് വാഹനങ്ങൾ കയറ്റുള്ള, അപ്പം നാല് അഞ്ച് വാഹനങ്ങൾ കയറ്റിയുള്ള സ്പേസസ് ഉണ്ട്. അതുപോലെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. അത്യാവശ്യം അയലോക്കൊക്കെ ഉണ്ട്. ഇപ്പം ബിൽഡിൻ്റെയൊക്കെ ആയിട്ട് നമുക്ക് അടുത്താണ്. അതിലെ അടുത്ത മെഡിസിറ്റി അടുത്താണ്. അതുപോലെ ചേർപ്പുങ്കൽ ചർച്ച്. ചുറ്റുമൊന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ channel name New Pala Homes. പാലായിൽ വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. എപ്പോൾ വേണമെങ്കിലും വിളിക്കാൻ ഞങ്ങൾ റെഡിയാണ്. ഫ്രണ്ടിലേക്ക് വരാം. ഇപ്പോൾ ഉടമ പ്രതീക്ഷിക്കുന്ന വില അമ്പത്തിയെട്ട് ലക്ഷം രൂപയാണ്. എങ്കിലും നമുക്ക് വരാം, വീട് കാണാം, ഉടമസ്ഥനായിട്ട് സംസാരിക്കാം, വിലയിലെത്താം. ലോൺ സൗകര്യമായാലും ഞങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. ഒക്കെ സാലറി സ്ലിപ്പ് തന്നാൽ മതി. സിറ്റ് ഔട്ട് നല്ല വീതിയുള്ള സിറ്റ് ഔട്ട് കാണാം. അതുപോലെ മെയിൻ ഡോറ്, ജനൽപ്പാളി എല്ലാം തേക്കും തടി കൊണ്ട് പണിതാണ്. അപ്പം ആ തേക്കും തടി പണിത മെയിൻ ഡോർ തുറന്ന് നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. നമ്മൾ കയറി ചെല്ലുന്ന സ്വീകരണ മുറി, ടി വിക്കുള്ള ടി വി യൂണിറ്റുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഡൈനിങ് ഹാള്, ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ, ത്രീ പാളി ജനലാണ് കൊടുത്തേക്കുന്നത്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി പണിത വീട് തന്നെയാണ്. പറ്റില്ലാത്ത ബോർവെല്ലും ജലനിധിയാണ് connection. Kitchen kitchen full cupboard ചെയ്തിട്ടുണ്ട്.
വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയോട് ചേർന്ന് ചെറിയൊരു സ്റ്റോർ റൂമുണ്ട്. നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി അവിടുന്ന് നമ്മൾ ഇനി നമ്മൾ അവിടുന്ന് മൂന്ന് ബെഡ്റൂമാണ്, ത്രീ ബെഡ്റൂമാണ്. അതിനകത്ത് ടു അറ്റാച്ച്ഡ്, ഒന്ന് കോമൺ ആയിട്ടാണ്. ഇപ്പം മൂന്ന് ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമുകളിൽ ചൂടുവെള്ളത്തിന് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ചേർപ്പുങ്കൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നൊരു വീടാണ്. അതുപോലെ കൊഴുവനാൽ ടൗൺ അടുത്തുണ്ട്, മുത്തോലി, ബ്രില്യന്റ്. ഇപ്പോൾ സ്വന്തമാക്കാം, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. എന്നാൽ നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.